ഇതാരൊക്കെയാ ഈ വരുന്നത്? രാജകുമാരനും രാജകുമാരിയുമാണല്ലോ. അമ്മേ, മോളെ, ഇതെന്ത് പറ്റി? പതിവില്ലാതെ രാജകുമാരനും രാജകുമാരിയും ഈ വഴിക്ക്. അത് പിന്നെ ഞങ്ങൾക്ക് നിന്റെ ഒരു സഹായം വേണം. നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിച്ചോളൂ.
നന്മദേവതയുടെ അമ്മേ,
എന്താണ് രാജകുമാര?
ഞങ്ങൾക്ക് രണ്ട് ഇരട്ട കുട്ടികളുണ്ട്.
അതെല്ലാം എനിക്കറിയാവുന്ന കാര്യമാണ്. അവർക്ക് എന്താണ് പ്രശ്നം? അത് പിന്നെ ഒരാൾ രാത്രിയെ സ്നേഹിക്കുന്നു, മറ്റൊരാൾ പകലിനെ സ്നേഹിക്കുന്നു. അതാണോ പ്രശ്നം?
അതെ, അത് തന്നെയാണ് പ്രശ്നം.
അമ്മേ, എന്താണ് മകളെ? അമ്മ പണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലേ മറ്റേ കഥ? അമ്മ അന്ന് എന്നോട് പറഞ്ഞില്ലേ എന്നിട്ട് ഇത് രാജകുമാരനും രാജകുമാരിക്കും ജനിക്കാൻ പോകുന്ന കുട്ടികളുടെ കഥയാണെന്ന്? അതെ. ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ? നിങ്ങൾ ഭയപ്പെടാതെ ഇരിക്കൂ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് കഥ? നിങ്ങൾ ഞാൻ പറയുന്നത് സമാധാനത്തോടെ കൂടി കേൾക്കണം. എന്ത്?
എന്തോ എനിക്ക് പേടിയാകുന്നു.
ഇല്ല, പേടിക്കാനൊന്നുമില്ല. ഇതിന് പരിഹാരമുണ്ട്. ഒന്ന് തെളിയിച്ച് പറ. അതായത് വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് ഈ ഒരു കാര്യം അറിയാമായിരുന്നു. നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കറിയാമായിരുന്നു.
ആ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് ഉറപ്പാ.
ഞങ്ങളെ കൂടുതൽ സങ്കടപ്പെടുത്താതെ കാര്യം എന്താണെന്ന് പറയൂ. അതായത് നിങ്ങൾക്ക് പിറന്ന ഈ ഇരട്ട സഹോദരികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്ത് പ്രത്യേകത? നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് പ്രത്യേകത. ഒരാൾ ഇരുട്ടിനെയും മറ്റൊരാൾ വെളിച്ചത്തെയും സ്നേഹിക്കുന്നു. അതായത് ഒരാൾ പകലിനെയും മറ്റൊരാൾ രാത്രിയെയും സ്നേഹിക്കുന്നു. അത് തന്നെയല്ലേ നിന്നോട് ഞങ്ങൾ പറഞ്ഞത്? അതിനർത്ഥം?
അതിനർത്ഥം?
അതായത് വെളിച്ചത്തെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മകൾ വലുതായി കഴിഞ്ഞാൽ നന്മ ദേവതയും ഇരുട്ടിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മറ്റേ മകൾ ദുഷ്ടദേവതയുമായി മാറും.
ആ, എന്ത്? നീ എന്തൊക്കെയായി വിളിച്ച് പറയുന്നത്?
ഞാൻ പറഞ്ഞത് മുഴുവനും സത്യമാണ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. എന്റെ ഒരു മകൾ ദുഷ്ടദേവതയായി മാറുമെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
എന്റെ രണ്ട് മക്കളും നല്ലവരാണ്.
അതെ, നിങ്ങളുടെ രണ്ട് മക്കളും നല്ലവർ തന്നെയാണ്. പക്ഷേ ഇരുട്ടിനെ മാത്രം സ്നേഹിക്കുന്ന ആ കുട്ടി വലുതായി കഴിഞ്ഞാൽ തീർച്ചയായും ദുഷ്ടദേവതയായി മാറും. അവൾ വെളിച്ചത്തെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് അവൾ ദുഷ്ടദേവതയാകുമെന്നാണോ നീ പറയുന്നത്?
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
എനിക്കറിയാം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമാണ് വരികയെന്ന്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ സംഭവിച്ചിരിക്കും. രാജകുമാര, ഇവ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കാകെ എന്തോ പോലെയാകുന്നു. നമ്മളുടെ മകൾ.
എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്.
രാജകുമാര, രണ്ടുപേരും എന്റെ മക്കളാണ്. ഒരാൾ വലുതായി കഴിഞ്ഞാൽ ദുഷ്ടദേവതയാകുമെന്ന് പറയുന്നു. ചുമ്മാ പറയുന്നതല്ലേ? എനിക്ക് പേടിയാകുന്നു രാജകുമാര. ഞാൻ പറഞ്ഞത് മുഴുവനും സത്യമാണ്. വെളിച്ചത്തെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഒരു മകൾ തീർച്ചയായും വലുതായി കഴിഞ്ഞാൽ നന്മ ദേവതയാകും. അവൾ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. മറ്റുള്ളവർ വിഷമിക്കുന്നത് അവൾ ഒരു വിഷമമായി മാറും. അത്രയും നല്ലൊരു മകളായി അവൾ വളരും. മാത്രമല്ല, അവൾ ഭാവിയിൽ ലിറ്റിൽ പ്രിൻസസ് എന്നറിയപ്പെടും. അതായത് അവൾക്ക് ശക്തികൾ ലഭിക്കും. കുഞ്ഞു മക്കളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു ദേവതയായി അവൾ മാറും. അപ്പോൾ മറ്റവൾ? അവളുടെ കാര്യമാണ് പ്രശ്നം. അവൾ എങ്ങനെയാ വലുതാവുക? അവൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടുക? അവൾ ഭാവിയിൽ ദുഷ്ടദേവത എന്നറിയപ്പെടും. ഇരുട്ടിനെ മാത്രം സ്നേഹിക്കുന്ന അവൾ ഭാവിയിൽ ചീത്ത കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. വെളിച്ചത്തെ സ്നേഹിക്കുന്ന ദേവതയെ അവൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം തുടങ്ങും. ചീത്ത കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കും. തിന്മയെ അവൾ സ്നേഹിച്ചു തുടങ്ങും. നല്ല കാര്യങ്ങളൊന്നും അവൾ ചെയ്യില്ല. അങ്ങനെ അവൾ ദുഷ്ടദേവത എന്നറിയപ്പെടും. എല്ലാം നശിപ്പിക്കണമെന്ന് മാത്രമാകും അവളുടെ ചിന്ത. അയ്യോ, ഇപ്പൊ തന്നെ ഓർത്തിട്ട് എനിക്ക് പേടിയാവുക.
എന്താ ചെയ്യാ? ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
അവളുടെ ഈ സ്വഭാവം മാറാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് പേടിയാകുന്നു.
അവളെ നന്നാക്കേണ്ടത് നിങ്ങളുടെ ആവശ്യം മാത്രമല്ല, എന്റേത് കൂടിയാണ്.
എന്ന് വെച്ചാൽ
പോകെ പോകെ അവളുടെ ഈ സ്വഭാവം തുടർന്നു കഴിഞ്ഞാൽ ഈ നാടിന് തന്നെ അവൾ ഒരു ഭീഷണിയായി മാറും. എന്ന് വെച്ചാൽ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? മോളെ, നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തി അവൾക്ക് കിട്ടും. അയ്യോ, അതാണ് അവളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവൾ വളർന്നു വന്നാൽ നമ്മുടെ നാട്ടിൽ പകലുകൾ ഇല്ലാതെയാകും, രാത്രി മാത്രമായിരിക്കും. അയ്യോ,
ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദയവ് ചെയ്ത് ഞങ്ങളെ രക്ഷിക്കണം.
ഞങ്ങളുടെ മകളുടെ ഈ സ്വഭാവം എങ്ങനെയെങ്കിലും മാറ്റണം. നിങ്ങൾ ഭയപ്പെടാതെ ഇരിക്കൂ. ഇതിന് ഒരേ ഒരു പ്രതിവിധിയുണ്ട്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം. നീ പറ, നീ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ ചെയ്യാം.
ഞങ്ങളുടെ മകളെ ഞങ്ങൾക്ക് വേണം.
നല്ലൊരു മോളെ ഞങ്ങൾക്ക് അവളെ വേണം. തീർച്ചയായും അവൾ അങ്ങനെയാവാൻ വേണ്ടി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
പേടിക്കാതെ നീ കാര്യം പറയൂ.
അത് പിന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും. പക്ഷേ ഇത് മാത്രമേ ഇതിനൊരു പരിഹാരമായി ഞാൻ കാണുന്നുള്ളൂ. എന്താണിത്? അത് പിന്നെ പറയൂ. നമ്മുടെ ഈ നാട്ടിൽ ഒരു ചോക്ലേറ്റ് മരമുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതല്ലേ? അതെ, അറിയാം.
അതും ഇതുമായി എന്താണ് ബന്ധം?
ആ ചോക്ലേറ്റ് മരവുമായി ഇതിന് വലിയൊരു ബന്ധമുണ്ട്.
എന്താണിത്?
രാത്രിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഒരു മകളെ ആ ചോക്ലേറ്റ് മരത്തിൽ തളച്ചിടണം. ആ ചോക്ലേറ്റ് മരത്തിന് മാത്രമേ അവളെ നന്നാക്കാൻ സാധിക്കുകയുള്ളൂ. കുറച്ചധിക വർഷം അവൾ അതിൽ താമസിക്കണം. എങ്കിൽ മാത്രമേ അവളുടെ ഈ സ്വഭാവം മാറുകയുള്ളൂ. അവൾ നല്ല കുട്ടിയായി തിരിച്ചു വരികയുള്ളൂ.
എന്താ നീ പറയുന്നത്? അവളെ ചോക്ലേറ്റ് മരത്തിൽ തളിച്ചിടണമെന്നോ?
അതെ, അത് ചെയ്യണം. ഇല്ല, ഞാനിത് സമ്മതിക്കില്ല. അത് ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെയൊക്കെ സംഭവിക്കും. നമ്മുടെ ഈ മനോഹരമായ നാടിനെ വരെ നശിപ്പിക്കാനുള്ള ശക്തി അവൾക്ക് ലഭിക്കും. അവളെ വളരാൻ അനുവദിച്ചുകൂടാ. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് എന്റെ രണ്ട് കണ്ണു പോലെയാണ് എന്റെ രണ്ട് മക്കളും. അതിലൊരാളെ പിടിച്ച് ചോക്ലേറ്റ് മരത്തിൽ തളച്ചിടണമെന്ന് പറഞ്ഞാൽ അയ്യോ, എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ.
ഇല്ല, ഞാനിത് സമ്മതിക്കില്ല. എന്റെ പൊന്നു മക്കളാണ്.
ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ കേൾക്കണം. അവൾ വളരും തോറും കൂടുതൽ ദുഷ്ടപ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവളുടെ മനസ്സിൽ നന്മയും സ്നേഹവും വരണമെങ്കിൽ ഇത് ചെയ്തേ മതിയാകൂ. അയ്യോ, എന്നാലും
എന്റെ പൊന്നു മോള്.
രാജകുമാര, രാജകുമാരി, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാകും. ഇത് ചെയ്യാതെ വേറൊരു വഴിയില്ല.
അയ്യോ.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലേക്ക് എത്തിക്കാൻ അവളെ ഇത് ചെയ്തേ മതിയാകൂ. വേറെ ഒരു വഴിയുമില്ലേ? ഇല്ല രാജകുമാരി, വേറെ ഒരു വഴിയുമില്ല. ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കരുത്. എന്താ? അതായത് ഉടനെ തന്നെ അവളെ ചോക്ലേറ്റ് മരത്തിൽ തളിക്കണം. ദിവസങ്ങൾ കഴിയും തോറും അവളുടെ ഉള്ളിൽ ശക്തി കൂടിക്കൂടി വരും.
ആ.
ഉടനെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ. അയ്യോ, എന്റെ പൊന്നു മോളെ. രാജകുമാരി, നിങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാകും. വർഷങ്ങൾ കഴിഞ്ഞാൽ അവളെ നല്ലൊരു കുട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു വേണ്ടേ? വേണം, തീർച്ചയായും വേണം. അതിനുവേണ്ടി ഇത് ചെയ്തേ മതിയാകൂ.
എവിടെയാണ് ആ ചോക്ലേറ്റ് മരം?
ആ പൂന്തോട്ടത്തിലുണ്ട്. അതെങ്ങനെയാ ഞങ്ങൾ എടുക്കുക? എനിക്കോ എന്റെ മകൾക്കോ ആ സ്ഥലത്തേക്ക് വരാൻ സാധിക്കില്ല. രാജകുമാരന് രാജകുമാരിക്ക് മാത്രമേ ആ സ്ഥലത്തേക്ക് പ്രവേശനമുള്ളൂ. ആ പൂന്തോട്ടത്തിലെ ചോക്ലേറ്റ് മരം എടുത്ത് നിങ്ങളുടെ കൊട്ടാരത്തിൽ കൊണ്ടുപോകുക. അതിലെ ചോക്ലേറ്റ് അവളോട് കഴിക്കാൻ പറയുക. ചോക്ലേറ്റ് അവൾ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും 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 അവൾ ചോക്ലേറ്റ് മരത്തിനുള്ളിൽ അകപ്പെടും. അയ്യോ! പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ അതിനുള്ളിൽ നിന്ന് അവൾക്ക് മോചനമുണ്ടാകുകയുള്ളൂ.
അയ്യോ.
പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ? കുറച്ചധിക കാലം അവൾ ആ ചോക്ലേറ്റ് മരത്തിനുള്ളിൽ താമസിക്കണം. എങ്കിൽ മാത്രമേ അവളുടെ ദുഷ്ടപ്രവൃത്തികൾ മാറി അവൾ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. പറഞ്ഞ കാലാവധിക്ക് മുന്നേയായി അവൾ അതിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തും. അവളെ അതിൽ നിന്ന് എങ്ങനെയാണ് മോചിപ്പിക്കുക? ആ ചോക്ലേറ്റ് മരത്തിലെ ചോക്ലേറ്റ് ആരെങ്കിലും വന്ന് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവൾ അതിൽ നിന്ന് മോചിക്കപ്പെടും.
ഓ, ആരും ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടി നോക്കിയാ പോരെ?
അല്ല, ആ ചോക്ലേറ്റ് മരം കൊട്ടാരത്തിനകത്ത് തന്നെ വെക്കണമെന്ന് എന്താ നിർബന്ധം? ആരും കാണാത്തൊരിടത്ത് വെച്ചാ പോരെ? ഏയ്, അത് പറ്റില്ല. കൊട്ടാരത്തിനകത്ത് തന്നെ ആ ചോക്ലേറ്റ് മരം വെക്കണം. എങ്കിൽ മാത്രമേ അവൾ നന്നാവുകയുള്ളൂ. എന്നാ പിന്നെ സമയം കളയണ്ട. നിങ്ങൾ വേഗം പോയി ചോക്ലേറ്റ് മരം എടുത്ത് നിങ്ങളുടെ കൊട്ടാരത്തിലേക്ക് പോയിക്കോളൂ. ശരി. ആ, പോകാൻ വേണ്ടി ഒരു കാര്യം പറയാനുണ്ട്. എന്താ? ആ ചോക്ലേറ്റ് മരം നിങ്ങളുടെ കൊട്ടാരത്തിൽ വെച്ചാൽ നിങ്ങളുടെ കൊട്ടാരം ഒരു മായാജാല കൊട്ടാരമായി മാറും. പിന്നെ മറ്റൊരു കാര്യം. എന്താ? അബദ്ധവശാൽ പോലും ആ ചോക്ലേറ്റ് മരത്തിലെ ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു നാട്ടിലെത്തും. അതായത് അവളുടെ നാട്ടിൽ, ദുഷ്ടദേവതയുടെ നാട്ടിൽ. ആ നാട്ടിൽ നിന്ന് പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവൾ നിങ്ങളെ നശിപ്പിക്കും.
ഞങ്ങൾ ചോക്ലേറ്റ് മരത്തിലെ ചോക്ലേറ്റ് കഴിക്കാതെ സൂക്ഷിച്ചോളാം.
നിങ്ങൾ മാത്രമല്ല, ആരും ആ ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല. ആരും കഴിക്കില്ല അത്. ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. എന്നാ സമയം കളയാതെ ചോക്ലേറ്റ് മരം എടുത്ത് നിങ്ങളുടെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി നടൂ. ശരി. അങ്ങനെ നന്മദേവതയുടെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാമെന്ന് രാജകുമാരനും രാജകുമാരിയും വിചാരിച്ചു. അങ്ങനെ അവർ പൂന്തോട്ടത്തിലെ ചോക്ലേറ്റ് മരം തേടിപ്പോയി.
അവർ ആ ചോക്ലേറ്റ് മരം കണ്ടെത്തി. രാജകുമാര, ദേ ചോക്ലേറ്റ് മരം. ഈ ചോക്ലേറ്റ് മരം നമുക്ക് കൊണ്ടുപോകാമല്ലേ? രാജകുമാര.
നീ സങ്കടപ്പെടാതിരിക്കുക രാജകുമാരി. നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം നല്ലതിനു വേണ്ടിയല്ലേ?
എന്നാലും എന്റെ മകൾ.
അവൾ നല്ല കുട്ടിയാവാൻ വേണ്ടിയല്ലേ നമ്മൾ ഈ ചെയ്യുന്നത്? നമ്മളോട് നന്മദേവതയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞത്?
അങ്ങനെ അവർ ആ ചോക്ലേറ്റ് മരം അവരുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. വീട്ടിനെ സ്നേഹിക്കുന്ന ആ മകളോട് അവർ ചോക്ലേറ്റ് കഴിക്കാൻ പറഞ്ഞു. ചോക്ലേറ്റ് കഴിച്ച അവൾ ആ മരത്തിനുള്ളിൽ തളിക്കപ്പെട്ടു. ഇതാണ് ആ കഥ. അല്ലന്റെ റബ്ബേ, ആ പഴുത്ത ചോക്ലേറ്റ്സ് ആണോ കുഞ്ഞിനും ചക്കിയും കഴിച്ചേ? അതെ. അയ്യോ, അല്ലന്റെ റബ്ബേ, അപ്പൊ കുഞ്ഞിനും ചക്കിയും എത്തിയത് ദുഷ്ടദേവതയുടെ നാട്ടിലേക്ക് ഇരിക്കൂലേ? അതെ. അയ്യോ, ഏയ് പേടിക്കാനൊന്നുമില്ല. എന്റെ ഫ്രണ്ട് പറഞ്ഞില്ലേ അവർ ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന്. ഇനി പേടിക്കാനൊന്നുമില്ല. അല്ല ലിറ്റിൽ പ്രിൻസസേ, എനിക്കൊരു സംശയം. എന്താണ്? എന്താ വെച്ചാ ചോദിച്ചോളൂ. കുഞ്ഞനും ചക്കിയപ്പോ ആ ദുഷ്ടദേവതനെ കണ്ടിട്ടുണ്ടാവോ? അത് അവർക്കേ അറിയുള്ളൂ. കുഞ്ഞനും ചക്കി എത്തട്ടെ, എന്നിട്ട് ചോദിച്ചു നോക്കാം. എന്റെ ഫ്രണ്ട് ഇപ്പൊ എനിക്ക് കാണിച്ചു തന്നത് അവരിപ്പോ വേറെ ഏതോ നാട്ടിലാണെന്നാ. അവിടെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നു. അതാണ് ഞാൻ കണ്ട കാഴ്ച. ചോക്ലേറ്റ് മരത്തിനുള്ളിൽ കയറിപ്പോയ കുഞ്ഞനും ചക്കിക്കും എന്താ സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അവർ നാട്ടിലെത്തിയിട്ട് നമുക്ക് ചോദിക്കാം. അല്ല ലിറ്റിൽ പ്രിൻസസേ, ഈ ദുഷ്ടദേവത എന്ന് പറയുമ്പോ അന്റെ ട്വിൻ സിസ്റ്റർ ആണല്ലേ? അതെ പാറു. ഓക്കിനി നല്ല സ്വഭാവമായിരിക്കും. അതൊന്നും എനിക്കറിയാൻ പാടില്ല പാറു. എന്തായാലും കുഞ്ഞിനും ചക്കിയും എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. നന്മദേവത പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടില്ല. അതിനു മുന്നേ തന്നെ ചോക്ലേറ്റ് മരത്തിനുള്ളിൽ നിന്നും അവൾ രക്ഷപ്പെട്ടു. അല്ല, ഇനി എന്താ സംഭവിക്കാ? ഒന്നും അറിയാൻ പാടില്ല. ആദ്യം കുഞ്ഞിനും ചക്കി എത്തട്ടെ. അല്ല, ഞമ്മക്കെല്ലാവർക്കും ആ നന്മദേവതന്റെ വീട്ടിക്ക് പോയാലോ? ചോക്ലേറ്റ് മരത്തിൽ തൽക്കാൻ വേണ്ടി പറഞ്ഞത് നന്മദേവതല്ലേ? കാലം തീരണേന് മുന്നേ തന്നെ കഷ്ടകാലത്തിന് ചോക്ലേറ്റ് മരത്തിലെ ചോക്ലേറ്റ് തിന്നിട്ട് ദുഷ്ടദേവത പുറത്തിറങ്ങിന്ന് നമുക്ക് പോയിട്ട് പറയാ. നന്മദേവത എന്തെങ്കിലും പ്രതിവിധി കാണാതിരിക്കില്ല. അതിന് നമ്മൾ ആരും ദുഷ്ടദേവതയെ കണ്ടില്ലല്ലോ. കുഞ്ഞനും ചക്കിയും കണ്ടിട്ടുണ്ടാവില്ലേ? അതല്ലേ പാത്തു ഞാൻ പറയണേ, ആദ്യം കുഞ്ഞനും ചക്കിയും നാട്ടിലെത്തട്ടെ, എന്നിട്ട് അവര് പറയട്ടെ എന്താ സംഭവിച്ചതെന്ന്. അതിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നാ വരൂ, നിങ്ങളെ ഞാൻ തിരിച്ച് വീട്ടിലാക്കാം. അല്ല, കുഞ്ഞനും ചക്കിയും എപ്പോഴാ വരിക? നാളെ രാവിലെ എത്തുന്ന കാണുന്നത്. ആ, വരൂ ലിറ്റിൽ പ്രിൻസസേ. എന്താ പാത്തു, എന്നോട് ക്ഷമിക്കണം കേട്ടോ. എന്തിന്? ഞാൻ നിന്നോട് വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു പോയി. സോറി, സത്യങ്ങൾ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി. ഏയ്, അതൊന്നും സാരില്ല പാത്തു. ലിറ്റിൽ പ്രിൻസസേ, ഇനി എന്നാ എന്നെ കാണുക? പാത്തു, നീ കൂടുതൽ എന്നെ കൂടി വിഷമിപ്പിക്കാതെ. നീ ഞങ്ങളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരില്ലേ? പറ ലിറ്റിൽ പ്രിൻസസേ, നീ ഞങ്ങളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരില്ലേന്ന്. ഞാൻ ശ്രമിക്കാം. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോവാന്ന് എനിക്കറിയാൻ പാടില്ല. ആ, അങ്ങനൊന്നും പറയല്ലേ, എനിക്ക് പേടിയാവാ. പാത്തു എന്തിനാ പേടിക്കണേ? പാത്തുവിനൊന്നും സംഭവിക്കാൻ പോണില്ല. ആ, അനക്കെന്തേലും സംഭവിക്കൂലേ? അപ്പൊ എനിക്ക് സങ്കടാവും. ആ, പോകുന്നതിന് മുന്നേ നിങ്ങൾ ഒരിടം വരെ വരണം. എവിടെ? എന്റെ കൂടെ ഒരിടം വരെ. ഞങ്ങൾ റെഡി. ഹായ്, ഇത് എവിടെയാ സ്ഥലം? കൂട്ടുകാർക്ക് ഇഷ്ടായോ? ആ, ഒത്തിരി ഇഷ്ടായി. എന്തിനാ ലിറ്റിൽ പ്രിൻസസെ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരു സമ്മാനം തരാൻ വേണ്ടിയിട്ടാ. സമ്മാനമോ? അതെ, ഒരു ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. എന്താ ഇത്? ഹായ്, എന്താ ഇത്? എന്തൊരു വലിയ സമ്മാനം! ലിറ്റിൽ പ്രിൻസസേ, ഞങ്ങളെക്കാട്ടി വലുപ്പമുണ്ടല്ലോ ഈ സമ്മാനത്തിന്. ഇതിനകത്ത് എന്താ ലിറ്റിൽ പ്രിൻസസേ? അത് പറ, ഇതിനകത്ത് എന്താ? ഞങ്ങളിത് തുറന്നു നോക്കട്ടെ. അയ്യോ വേണ്ട, ഇപ്പൊ നിങ്ങളിത് തുറന്നു നോക്കാൻ പാടില്ല. പിന്നെ നിങ്ങള് കുഞ്ഞനും ചക്കിയൊക്കെ വന്നിട്ട് ഒരുമിച്ച് തുറന്നു നോക്കിയാ മതി. ലിറ്റിൽ പ്രിൻസസ് പറഞ്ഞ പോലെ തന്നെ കേൾക്കാം. എന്നാ വരൂ, തിരിച്ച് വീട്ടിലേക്ക് ആക്കി തരാം ഞാൻ. അപ്പൊ ഈ വലിയ സമ്മാനം ഞങ്ങൾ എങ്ങനെയാ പിടിക്കുക? അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, സമ്മാനം ഞാൻ പിടിച്ചോളാം. ഹായ് അങ്കിൾ, ഇതെന്താ ഉണ്ടാക്കുന്നേ?
ഇത് നല്ല ചൂട് സൂപ്പാ. കുഞ്ഞിനും ചക്കിക്കും സൂപ്പ് ഇഷ്ടല്ലേ?
ഹായ്, സൂപ്പർ. എനിക്ക് ഒത്തിരി ഇഷ്ടാ സൂപ്പ്. ആ, ഇത് നല്ല ചൂട് സൂപ്പാ. <laughs> കുഞ്ഞാ, എന്താ ചക്കി? ഇത് കണ്ടിട്ട് കൊതിയാവാ കഴിക്കാൻ. എനിക്കും കൊതിയാവാ. വായിൽ വെള്ളം വരിക. ഹായ് ഹായ്, ഇന്ന് സൂപ്പ് കുടിക്കാലോ.
അയ്യോ, എന്താ അവിടെ?
അങ്കിൾ,
മക്കളെ ഇങ്ങോട്ട് വാ.
എന്ത് പറ്റി അങ്കിൾ?
നിങ്ങളുടെ പിറകിൽ.
ഞങ്ങളുടെ പിറകിൽ ഒന്നുമില്ലല്ലോ. ഒന്നുമില്ല അങ്കിളെ, ഇവിടെ ഒന്നുമില്ല.
ഉണ്ട്, നിങ്ങളുടെ പിറകിൽ.
അച്ഛാ, അച്ഛനിത് എന്താ പറ്റിയേ? അവിടെ ഒന്നുമില്ല. എന്താ അച്ഛാ, എന്താ പ്രശ്നം?
അവിടെ അവൾ വന്നു.
ആര്? ആര് വന്ന കാര്യം അങ്കിളെ ഈ പറയണേ?